നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, പാതിരാവിലെ യാത്ര. അതിലുപരി നമ്മൾ ആര്യങ്കാവിനടുത്ത് ഒരു പാമ്പിൻ്റെ ഒരു അതിഥിയുടെ കോൾ അറ്റൻഡ് ചെയ്ത് വരുന്ന വഴിക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറഞ്ഞു ഒരു എസ്റ്റേറ്റിനകത്തൂടെ പോവാം. എസ്റ്റേറ്റാണ്, എസ്റ്റേറ്റിനകത്തൂടെ പോകാം. അവിടെയൊക്കെ ഇഷ്ടംപോലെ ആനയും കടുവയും പുലിയൊക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ മ്ലാവ്, കാട്ടുപോത്ത്, പന്നി, ഒരു രക്ഷയില്ല. ആ പോണ വഴിക്കൊന്നും ഒരുമാതിരിപ്പെട്ട വീടുകളിലൊന്നും ആ സ്ഥലത്തൊന്നും നായ്ക്കളില്ല. നായ മൊത്തം പുലി എടുത്തിട്ട് പോയിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ആ നിബിഡമായ ആ എസ്റ്റേറ്റിന് ഒരു എന്താ പറയുക, ഒരു അനക്കവും ഇല്ല. എന്നാൽ റോഡാണെങ്കിൽ വെറും കായൽ പോലെ ഇങ്ങനെ നമ്മൾ അതിശക്തമായ തിര ശക്തമായ തിരയടിക്കുമ്പോൾ നമ്മൾ ബോട്ടിൽ പോകുന്ന അല്ലെങ്കിൽ വള്ളത്തിൽ പോകുന്നൊരവസ്ഥ, അതുപോലത്തെ റോഡുകളാണ് നമ്മൾ കടന്നു വന്നത്. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നറിയില്ല. അവർ പറയുന്ന ഒട്ടനവധി പാമ്പുകളുടെ ഒരു താഴ്വരയാണ്. രാജവെമ്പാലയൊക്കെ ഒത്തിരിയുള്ള സ്ഥലമാണ്. എന്തായാലും രാത്രി സഞ്ചാരത്തിന് അവർ പറഞ്ഞ ചെറിയ പാമ്പുകളൊക്കെ ഒരുപാട് റോഡിലേക്ക് കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്രയ്ക്ക് മധ്യേ ആനയോ പുലിയോ, പുലിയോ നമുക്ക് കിട്ടത്തില്ല, പെട്ടെന്ന് ചാടിപ്പോകുന്നു. കടുവയാണെങ്കിൽ ചിലപ്പോൾ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നിരിക്കും. ആനയാണെങ്കിൽ പിന്നെ മാറുകയില്ല. മ്ലാവാണെങ്കിലും പെട്ടെന്ന് ഓടിപ്പോകും. പോത്താണെങ്കിലും നിന്ന് നോക്കി കുറച്ച് നേരം നിന്നെന്ന് പറയും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. പാതിരവായി, നല്ല മഴയുടെ കൂരാപ്പുണ്ട്, നല്ല നിബിഡമായ എസ്റ്റേറ്റിന് ഒരു ചലനവുമില്ല. എന്തായാലും സമയം കളയുന്നില്ല. നോക്കാം നമ്മുടെ അതിഥികൾ ആരെങ്കിലും ഉണ്ടോ എന്ന്. സമയം കളയുന്നുണ്ട്. മഴയുടെ ഒരു ഒരു കൂരാപ്പുണ്ട്, ചെറിയ നല്ല തണുപ്പുണ്ട്, ചെറിയ ചെറുതായിട്ട് തൂളിയായിട്ട് പെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് പോകാം നമ്മുടെ അതിഥികളുടെ അടുത്തേക്ക്. കുറേ യാത്ര എല്ലാം കാണാൻ പറ്റുന്ന കുറേ യാത്ര ചെയ്തു, കണ്ട് എന്താ കടലും കായലിൽ കൂടെ കടന്നു വന്നു, ഒന്നും കണ്ടില്ല. എൻ്റെ ഭഗവാനെ, എന്തെങ്കിലും ഒരു ഒരു ഒരാനയെങ്കിലും കാണണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും കുറച്ചുകൂടെ പോയി നോക്കാം.
അടിപൊളി മക്കളെ, അനക്കല്ലേ അനക്കല്ലേ, വണ്ടി അനക്കല്ലേ. ഒരു ചെറിയ എന്തോ ഒരു സാധനം എന്തോ നോക്കി, ഓ കറുപ്പിൽ വെള്ളം വരെയുള്ള ശംഖുവരൻ ശംഖുവരൻ നോക്കിയതോ ദോ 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 പതുക്കെ പതുക്കെ പതുക്കെ, വണ്ടി അനക്കല്ലേ വണ്ടി അനക്കല്ലേ. സൂപ്പർ, അടിപൊളി അടിപൊളി. ഇതാ നോക്കിക്കോളൂ, ഇത് അങ്ങനെ പോയാണ് അടിപൊളിയായിട്ട്. ഇതാ സൂപ്പർ. എന്തായാലും നമ്മുടെ യാത്ര, രാത്രി യാത്ര എന്തായാലും വെറുതെ ആയില്ല. ഇവിടെയൊക്കെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ സാന്നിധ്യം കൂടുതലാണ്. കാരണം മലയോര മേഖലയാണ്, തോട്ടമാണ്. അപ്പോൾ ഇവിടെയൊക്കെ അധികം ആളില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതിനെ കാണുന്നില്ല എന്നുള്ളതായിരിക്കും. പിന്നെ ഈ തോട്ടത്തിലൊക്കെ ഒരുപാട് മിക്കവാറും മരുന്നടിക്കുന്നത്. അപ്പോൾ മരുന്നടിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ചത്തുവോ നോക്കിക്കോളൂ. ഇത് ചെറുതാണ് സാറിന്, നമുക്ക് ഇതിനേക്കാളും വലുത് കിട്ടാറുണ്ട്. ഇത് ഏകദേശം കഷ്ടി ഒരു അര മീറ്ററിലേറെ വരുന്ന ഒരു ഫീമെയിൽ പെൺ വെള്ളിക്കെട്ട്. നോക്കി, അത്ര അത്ര വലുതല്ല. നമ്മളെ എപ്പിസോഡ് നമ്മൾ ഇതിന് മുന്നേ നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു പ്രത്യേകത ഉള്ളത് ഇതിൻ്റെ ഇതിൻ്റെ വെനം വളരെ അപകടമാണ്. കടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് തലച്ചോറിനെ ബാധിക്കുന്ന വെനം, മരണം സംഭവിക്കാൻ ഇത് മതി. നമ്മൾ എപ്പിസോഡ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അഞ്ച് തെങ്ങിൽ നമ്മുടെ ഡാർവിൻ മോനെ കടിച്ചത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ അല്പം കൂടി ചെറുതായിരുന്നു. എന്നിട്ട് പോലും ആ മോന് മരണത്തിനടുത്ത് പോകേണ്ടി വന്നു.
അടിപൊളി. വേറൊരു പ്രത്യേകത നമ്മൾ സാധാരണ ശംഖുവരൻ കാണുമ്പോൾ ഇത്രയും നാക്ക് പുറത്തേക്കിടും. ഇത് നോക്കി, നാവ് നല്ല നീളം. ഇതാ നോക്കി, നന്നായിട്ട് ടോർച്ച് എന്തായാലും മാറ്റാം. ഇതാ ഇതൊന്ന് പിടിക്കാമോ? അടിപൊളി, നല്ല അഗ്രസീവ് കേട്ടോ, നല്ല അഗ്രസീവ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊരു കിങ് കോബ്ര ബൈറ്റ് കിട്ടിയാൽ നമുക്ക് ഇരുപത് മിനിറ്റ് എടുക്കും. പക്ഷേ ഇദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ മരുന്നുണ്ട്. ചെയ്യാൻ പറ്റുന്ന സമയം താമസിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കടിയേറ്റ് അപകടപ്പെടുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ പല്ല് വളരെ ഷാർപ്പാണ്, വേദന എടുക്കത്തില്ല, തലി തൊലി മാത്രമേ പൊക്കത്തുള്ളൂ. തൊലി പൊത്തതിന് ശേഷം ഇദ്ദേഹം വെനം നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ശരീരത്തിനകത്തൊരു തിളച്ച എണ്ണ വീഴുന്നൊരവസ്ഥയുണ്ടാകും. അതൊരൊന്നും അറിയത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് കാഴ്ച മങ്ങുക, നമുക്ക് തൊണ്ട വരളുക, അങ്ങനെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് തലച്ചോറിനെ ബാധിക്കുന്ന വെനമായിട്ട് ഉറക്കത്തിലാണെങ്കിൽ മരണം സംഭവിക്കും. ഇതിപ്പോൾ ഇദ്ദേഹത്തിന് ഇതിപ്പോൾ നടന്നു പോകുന്ന ആൾക്കാർ ഇവിടെയൊക്കെ നടന്നു പോകും, ഇവിടെ നടത്തക്കാരില്ല, ആൾക്കാരില്ല. ഇതിപ്പോൾ ഒരു കുറച്ച് രണ്ടോ മൂന്നോ വീടുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നിബിഡമായ വനം, വനത്തിനേക്കാളും നല്ല എസ്റ്റേറ്റുകളാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ ഇത് അപൂർവമല്ല, ഇവിടെ ഇത് ഇഷ്ടം പോലെ ഒത്തിരി. ഇപ്പോൾ രാത്രി നമ്മൾ ടോർച്ചുമായിട്ടൊക്കെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒത്തിരി വെറൈറ്റി, അത് ഇത് മാത്രമല്ല വെറൈറ്റി അതിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പം എന്താ പറയുക, ഇവിടെ ഇവരൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ രാത്രി സഞ്ചരിക്കാൻ ആൾക്കാരില്ല, രാത്രി സഞ്ചാരികളില്ല. പിന്നെ അത് മാത്രം ഇദ്ദേഹം രാത്രി സഞ്ചരിച്ച് കഴിഞ്ഞാൽ അറിയാലോ, മലമൂങ്ങ, മല മലമൂങ്ങ എന്ന് പറഞ്ഞ സാധനമൊക്കെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മളൊരു വെള്ളത്തിൻ്റെ ഓലി കണ്ടു. ആ ഓലിക്കടുത്ത് നമ്മളൊരു മൂങ്ങ ആ അതിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, വെള്ളത്തിൻ്റെ അടുത്തിരിക്കുന്ന. നമ്മൾ നമ്മുടെ വണ്ടിയിൽ വെട്ടം കണ്ടപ്പോൾ അതഴിച്ച് പറന്നു നല്ല പരന്ത് അല്ലെങ്കിൽ കഴുകൻ ചിറകടിക്കും പോലെ ഉള്ള ശിൽക്കാര സൗണ്ടായിരുന്നു അതിൽ കേട്ടത്. പക്ഷേ എന്തായാലും ഇത് നമുക്ക് കാണാം. ഏകദേശം ഒരു മീറ്ററൊന്നും വരത്തില്ല, നമുക്ക് നോക്കാം. നാളെ ഇവിടെ ഇത് തന്നെ നമുക്ക് നോക്കി അറിയാൻ പറ്റും. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തെട്ട് രണ്ട് മുപ്പത് റിങ്ങുകൾ, മുപ്പത് റിങ്ങുകളാണ്. ഇത് ഫീമെയിലാണ്. റിങ്ങിൻ്റെ വെച്ചല്ല പറഞ്ഞാൽ തലയുടെ ഷേപ്പ് നോക്കിയിട്ടാണ് ഞാൻ ഫീമെയിലാണോ മെയിലാണോ എന്ന് പറയുന്നത്. ഇതെന്തായാലും ഫീമെയിലാണ്. അത്ര അര മീറ്ററോളം നീളമുണ്ട്. സാധാരണ ഒന്നര മീറ്റർ, ഒരു ഒന്നര മീറ്റർ അടുപ്പിച്ച് എനിക്ക് ക്രൈറ്റിനെ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ മുൻകാലങ്ങളിൽ. അതെനിക്ക് നമ്മളന്ന് നമ്മുടെ എപ്പിസോഡ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാനന്ന് എൻ്റെ മൊബൈലിൽ ഫോട്ടോ ഒക്കെ എടുത്ത് Facebook ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സൈസായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് നമുക്ക് വിഷയം പാമ്പിനെ കൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞാനത് പൂജപ്പുര പഞ്ചകർമ്മ അന്ന് എനിക്കൊരു ബൈജു ആയിരുന്നു അവിടുത്തെ സ്നേക്ക് അവിടുത്തെ കീപ്പർ എന്ന് തോന്നുന്നു. അങ്ങനെ പുള്ളിക്ക് കൊടുത്തു. പുള്ളിയുടെ കാട്ട് കൂട്ടിലിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് മരിച്ചു. അത് നമ്മൾ ബാൻഡഡ് ക്രൈറ്റിനെ കിട്ടി, നമ്മൾ സൂല് കൊടുത്തു, അത് മരണപ്പെട്ടു. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ, അന്നല്ല, രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴാണ് മരണപ്പെടുന്നത്.
കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ എനിക്ക് കോവളത്തുനിന്ന് ഒരു കോളുണ്ടായിരുന്നു നൈറ്റിൽ. അപ്പോൾ എൻ്റെ രണ്ട് പാമ്പുകൾ ഇണചേരുന്നുണ്ടായിട്ടാന്ന് പറഞ്ഞു. അവർ മൂർഖനായിരിക്കും, നല്ല കറുപ്പിൽ വര വെള്ള വരെയുള്ള റോഡ് സൈഡിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഇണചേരണം അവർ ഫോട്ടോ എടുത്ത് എനിക്ക് വാട്സാപ്പിലിട്ടു. പക്ഷേ ഞാൻ എൻ്റെ ഓർമ്മയ്ക്കിടയിൽ എനിക്ക് കൂടുതലായിട്ട് എനിക്ക് ഇണചേർന്ന് ഈ ഈ കാലഘട്ടത്തിൽ നവംബർ ഡിസംബർ ജനുവരി കിട്ടിയിട്ടുള്ളത് മൂർഖനും മൂർഖനും അണലിയും അണലിയും. പക്ഷേ ഇത് എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ മറ്റ് പാമ്പുകളെ പോലെയല്ല, ഇവർ രാത്രി സഞ്ചരിക്കുന്നു, പകൽ സഞ്ചരിക്കാറില്ല. രാത്രി മാത്രം സഞ്ചരിക്കുന്നു. ആ രാത്രിയാണ് ഇണചേരുന്നത്. ഇപ്പോൾ മൂർഖനും അണലിയും ചേരയും പെരുമ്പാമ്പും രാജവെമ്പാലയൊക്കെ പകൽ ഇണചേരുന്നു, കാട്ടുപാമ്പും പകൽ രാത്രിയും പകലും ഇണചേരുന്നു. പക്ഷേ ചുവർപ്പാമ്പും സന്ധ്യയ്ക്കാണ് ഇണചേരുന്നത്. എന്നാൽ അപൂർവങ്ങൾ അപൂർവമായിട്ട് ചുവർപ്പാമ്പ് പകലും ഇണചേരുന്നു. ഞാൻ മിനിങ്ങാന്നൊക്കെ പാരി പാരിപ്പള്ളിയിൽ നിന്ന് പകൽ സന്ധ്യ സന്ധ്യയോട് അടുത്ത് അടുപ്പത്ത് അതിൻ്റെ അടുത്ത് ഇണചേർന്നെടുത്ത്. ഇപ്പോൾ ഇത് ശംഖുവരൻ പാമ്പുകൾ ഇണചേരുന്നത് രാത്രിയിൽ മാത്രമാണ്. അതുകൊണ്ട് രാത്രിയിൽ ഒരുമാതിരിപ്പെട്ടവർ കാണാൻ കഴിയാത്തത്. ഇപ്പോൾ എനിക്ക് ഒരു ക്രൈറ്റ് കിട്ടി. ഇപ്പോൾ എനിക്ക് എൻ്റെ അറിവുകൾ കൊണ്ട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ വന്ന ഒരു ശങ്കുരൻ പാമ്പ് മുട്ടയിട്ടത് പത്ത് മുട്ടയുണ്ട്. ഒരു പ്രാവശ്യം പത്ത് മുട്ടയുണ്ട്. ചെറിയ പാമ്പ്, ചെറിയ ശങ്കുരൻ പാമ്പ് പത്ത് മുട്ടയുണ്ട്. ഒരിക്കൽ പതിനാല് മുട്ടയിട്ട്. പക്ഷേ അതിലുപരി എനിക്ക് കൊല്ലം ജില്ലയിൽ പരവൂരടുത്തൊരു വീട്ടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ അടിയിൽ കൂടെ വീട്ടിനകത്തേക്ക് അവർ ഇണചേർന്ന് കണ്ടു. ആ വീടിൻ്റെ പുറത്ത് ഇണചേർന്ന് ബേസ്മെൻറ്റിൻ്റെ അടിയിൽ കയറി. അതിനുശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് എനിക്കതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടിയത്. ഏകദേശം പതിനെട്ട് കുഞ്ഞുങ്ങളെ ആ വീട്ടിൽ നിന്ന് കിട്ടി. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഇത് രണ്ടെണ്ണം ഇണചേർന്നതേ കണ്ടിട്ടുള്ളൂ. ആ വീട്ടിൻ്റെ ബേസ്മെൻറ്റ് അടിയിലാണ് കയറിയത്. അതിൻ്റെ അടിയിൽ കൂടെ അകത്തേക്ക് വന്ന കുഞ്ഞുങ്ങളുടെ എണ്ണമാണ് പതിനെട്ടെണ്ണം പറഞ്ഞത്. അത് വേറെ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ അതിൻ്റെ അടിയിലുണ്ടായിരുന്നു, പെൺപാമ്പുകൾ അതിൻ്റെ അടിയിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ ശങ്കുര പാമ്പുകൾ ഉണ്ടായിരുന്നു എന്നറിയില്ല. രണ്ടെണ്ണം ഇണചേർന്ന് വീട്ടുകാർ കണ്ടു. അതിനകത്ത് കുഞ്ഞുങ്ങളെ കിട്ടിയത് പതിനെട്ടെണ്ണം കിട്ടി. രാത്രി ഉറക്കത്തിൽ നിങ്ങൾക്ക് ചെറിയൊരു പഴുതാര കുത്തുന്നത് പോലെ അല്ലെങ്കിൽ മുള്ളു കുത്തുന്നത് പോലെ ഇങ്ങനെ ഒരു അനുഭവപ്പെട്ട അപ്പോഴ് തന്നെ സംശയം എന്ന് വെച്ചാൽ ബ്ലഡൊന്നും വരികയില്ല. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് പരിശോധിച്ച് അറിയാൻ പറ്റും പാമ്പ് കടിയാണോ ഇല്ലയോ. പിന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്ക് ഇവിടെ ഇന്ത്യയിലുള്ള ഏത് പാമ്പ് കടിച്ചാലും ഒറ്റ മെഡിസിനേ ഉള്ളൂ, മിക്സഡ് ആൻറ്റിവെനം, പോളിവാലൻ്റ് ആൻറ്റിവെനം എന്നറിയപ്പെടുന്ന മരുന്ന് മാത്രമല്ല. അത് മൂർഖനോ ആണെങ്കിലും ശങ്കൂരനോ കടിച്ചാലാണ് സാധാരണ കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ താപ്പോട്ടുള്ള മലബാർ പിറ്റേപ്പർ, ഹമ്പിനോസറോ സോസ്കേൽഡോ ഒക്കെ കടിച്ചാൽ ഇത് തന്നെ കൊടുക്കുന്നത്. ഇത് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. മുൻകാലങ്ങളിൽ ഇതില്ലാത്ത സമയത്തും വൈദ്യന്മാർ മരുന്ന് കൊടുത്ത് രക്ഷപ്പെടുത്തുന്ന സംഭവങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ ഈ അടുത്ത കാലത്ത് കർണാടകത്തിലൊരു പെരുമ്പാമ്പിനൊരു ചെറുപ്പക്കാരൻ കൊച്ചുകുട്ടി പിടിക്കുന്നൊരു വീഡിയോ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് മുന്നേ ആളുകളിങ്ങനെ തലയിൽ പിടിച്ചെടുക്കുന്ന വീഡിയോ വന്നു. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ചില ആൾക്കാരുടെ ചില ആൾക്കാർ താൽക്കാലികമായിട്ട് പാമ്പിനെ പിടിക്കുന്ന കുറച്ച് ആൾക്കാരുടെ കമൻസുകളുണ്ട്. എനിക്ക് കേട്ടപ്പോൾ ചിരി വന്നു. കാരണം ഒരു പെരുമ്പാമ്പെന്ന് പറഞ്ഞാൽ ഒരു വലിയ പെരുമ്പാമ്പ് ഒരു നൂറ് നൂറ്റമ്പത് അല്ലെങ്കിൽ അൻപത് നൂറ് നൂറ്റമ്പത് തള്ളായി പോകും. ഒരു അമ്പതോ അറുപതോ കിലോ ഉള്ള ഒരു മാനിനെയൊക്കെ അല്ലെങ്കിൽ ഒരു ആടിനെയൊക്കെ പിടിച്ച് ഞെക്കി അമർത്തി കൊന്നതിന് ശേഷം അതിനെ വിഴുങ്ങുകയാണ്. അപ്പോൾ ആ വിഴുങ്ങുന്നതാകുമ്പോൾ ഈ ചെറിയ കഴുത്തിൽ കൂടിയാണ് ഈ വലിയ ജീവി പോകുന്നത്. അപ്പോൾ ഈ അപ്പോൾ ലൂസാവും, ഫ്ലെക്സിബിൾ ആകും, ലൂസാകുമ്പോൾ നല്ല ലൂസാവും, ആ അവസ്ഥയെ കശേരിക്കളങ്ങ് വലിയും. അപ്പോൾ ഇതിനകത്തുനിന്ന് ഈ വലിയ ജീവി പോകും. പാമ്പിൻ്റെ തല ഇത്രയേ കാണുള്ളൂ, പക്ഷേ വലിയൊരു ഒരു പന്നിയോ അല്ല ഒരു പന്നി, ഒരു പത്ത് കിലോയുള്ള പന്നി, നമുക്ക് കൂടുതൽ വേണ്ട, ഒരു പത്ത് കിലോയുള്ള പന്നിയെ പിടിച്ച് ചുറ്റി വലിഞ്ഞ് വലിച്ച് മുറുക്കിയതിന് ശേഷമാണ് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നത്. അതിന് ശേഷമാണ് ഇത് വിഴുങ്ങുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം അനങ്ങുന്നുണ്ട്, പോകുന്നുണ്ട്. പോകണമെങ്കിൽ അങ്ങ് പോട്ടെ, നമുക്കതിനെ അതിൻ്റെ പിറകെ പോകണ്ടല്ലോ, കാരണം എന്നാ നിബിഡമായ സ്ഥലമല്ല, നമ്മൾ പിടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ചുറ്റി വലിഞ്ഞാണ് മുറുക്കി കൊല്ലുന്നത്, എന്നിട്ട് അത് വിഴുങ്ങുകയാണ്. അപ്പോൾ കഴുത്തങ്ങ് ലൂസാവുകയാണ്. ഈ ലൂസാവുമ്പോഴാണ് ഈ ഭക്ഷണം വയറ്റിലേക്ക് പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട വനം വകുപ്പിൻ്റെ ഓഫീസർമാർ, ഇത് എന്താ പറയുക, മുകളിലേക്കിരിക്കുന്ന ഓഫീസർമാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു പെരുമ്പാമ്പിനെ ആരെങ്കിലും തലയിൽ പിടിച്ചു എന്ന് പറഞ്ഞോ കഴുത്തിൽ പിടിച്ചു എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ അതിനെ തലയിലും വാലിലും പിടിച്ച് ചാക്കിലെടുത്തിട്ടെന്ന് പറഞ്ഞോ ഒരു പെരും പെരുമ്പാമ്പിന് ഒരു അപകടം ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. കാരണം ഇതിപ്പോൾ വനത്തിൻ്റെ അതിർത്തിയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ അടുത്ത വീടുകളിൽ പെരുമ്പാമ്പ് വരെ ആ നാട്ടുകാർക്ക് പിടിക്കാം, അവരുകൊണ്ട് എവിടെയെങ്കിലും കളഞ്ഞാൽ മതി. കാരണം ഇത് നമ്മൾ കമ്പ് വെച്ച് കുത്തിയെന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് പിടിച്ചെന്ന് പറഞ്ഞാൽ മരണപ്പെടില്ല. ഇത്രയും വലിയ ഒരു മൃഗത്തെ പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം ഈ ചെറിയ വായിൽ കൂടി വിഴുങ്ങി ഇറക്കി പോകുമ്പോൾ അവിടെ കൈ കൊണ്ട് നമ്മൾ പിടിച്ചു എന്ന് പറഞ്ഞാൽ ആ പെരുമ്പാമ്പിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ റിസർച്ച് സെൻ്ററുകളിൽ പാമ്പിൻ്റെ വെനം മിൽക്ക് ചെയ്യുന്ന സമയത്ത് രാജവെമ്പാല, വലിയ രാജവെമ്പാല വെനം മിൽക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അടാ ഇനി വട മണിക്കൂട്ടാന്ന് പറഞ്ഞാൽ പാമ്പ് വന്ന് വെനം മിൽക്ക് ചെയ്ത് ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കാറില്ല. അതിനെ വടി വെച്ച് തലയിൽ വെച്ച് അമർത്തി പിടിച്ചതിന് ശേഷമാണ് ആ തല ഗ്ലാസ്സിൽ സ്ഫടിക ഗ്ലാസ്സിൽ റബ്ബർ ഇട്ടതിന് ശേഷം അതിൽ കടിപ്പിക്കുന്ന സമയത്ത് തലയുടെ ഈ ഗ്ലാൻഡ് ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. അമർത്തുമ്പോൾ ആ ഗ്ലാൻഡ് അമരുമ്പോൾ അതിനകത്തുള്ള വെനം ഗ്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനെയും തലയിൽ പിടിച്ച് വാലിൽ പിടിച്ചെടുത്ത് ചാക്കിലിട്ടുമ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതെല്ലാം എൻ്റെ പ്രിയപ്പെട്ട ഇനി വരാൻ പോകുന്ന സ്ഥലത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട റേഞ്ച് ഓഫീസർമാരുൾപ്പെടെ, വനം വകുപ്പിൻ്റെ റേഞ്ച് ഓഫീസർമാരുൾപ്പെടെയുള്ള ആറോ നമ്മുടെ ഡി എഫ്മാരുൾപ്പെടെയുള്ളവർ അറിയേണ്ട ഒരു കാര്യം. ഇത് നിങ്ങളെയൊക്കെ ആരൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന, വെള്ളിക്കെട്ടൻ എന്നറിയപ്പെടുന്ന, ശംഖുവരയൻ എന്നറിയപ്പെടുന്ന അതിഥിയെ കിട്ടിയിട്ടുള്ളത് കൂടുതലും കുടിക്കുന്ന ആളുകൾ വെള്ളം കുടിക്കുന്ന കിണറ്റിനകത്ത് നിന്നൊക്കെയാണ്. കിണറ്റിനകത്ത് വെള്ളം കുടിക്കാത്ത കിണറ്റില്ല, കുടി വെള്ളം കുടിക്കാത്ത കിണറ്റിൽ ആരും പോയി നോക്കേണ്ട കാര്യമില്ല. തൊണ്ണൂറ്റൊൻപത് ശതമാനവും തൊണ്ണൂറ് ശതമാനവും വെള്ളം കുടിക്കുന്ന കിണറ്റിനകത്തുനിന്നാണ് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ പോലുള്ളവരെ കെട്ടിയിട്ടുള്ളത്. അതിൽ ഏറ്റവും വലുത് ഞാൻ പറയും, എനിക്ക് നാല് ഒരു അഞ്ചടിക്ക് അടുത്ത്, നാലേ മുക്കാൽ അടിക്ക് അടുത്ത് എനിക്ക് തോന്നുന്നു എൻ്റെ ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു. ഈ രണ്ട് വിരലിൻ്റെ കനമുണ്ടായിരുന്നു, നല്ല സൈസായിരുന്നു. അത് ഇന്ത്യൻ കോമൺ കൈറ്റ് എന്നുള്ള കടിയേറ്റാൽ മരണപ്പെടുന്നത് അവരുടെ അത് എത്രയും സൈസുള്ള അതിഥിയുടെ കടി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുക എന്ന് പറയുന്നത് അപൂർവങ്ങളിലാവും. ഇതിപ്പോൾ ഇദ്ദേഹം ചേർന്നാണ്, അപൂർവങ്ങളിലാവും, അറിയുകയില്ല. എന്നാലും രാത്രിയാണെങ്കിൽ ഉറക്കത്തിലാണെങ്കിൽ നമ്മൾ കൊതു കടിച്ചാൽ പോലും അറിയുന്ന നമുക്ക് ഉറക്കത്തിൽ നമ്മുടെ സ്കിന്നിലേക്ക് ഒരു നല്ല സൈസുള്ളൊരു ക്രൈറ്റിൻ്റെ കടി കിട്ടിയാൽ കൃത്യമായിട്ട് അറിയാം. അവർക്ക് സാധാരണ ക്രൈറ്റിനേക്കാൾ നമ്മുടെ നാട്ടിലേക്ക് കാണുന്ന വീടിൻ്റെ പരിസരത്ത് കാണുന്ന ചെറിയ ശംഖുവരനേക്കാളും കുറച്ചുകൂടി പല്ലിന് സൈസ് കൂടുതലുണ്ട്, അപ്പോൾ നീളക്കൂടുതലും വലിപ്പവും ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ കടിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വെനം ഇഞ്ചെക്ട് ചെയ്യുന്നത്, അതാണ് കൂടുതൽ അപകടം പെടുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന അതിഥിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെത്ത് ആവണം. നമ്മൾ പ്രത്യേക കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വൈകുന്നത് കൊണ്ടാണ് കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. ക്രൈറ്റ് ഞാൻ എൻ്റെ യാത്രക്കിടയിൽ രാത്രി സഞ്ചരിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ മുണ്ടക്കയത്ത് എന്നെ യാത്ര ചെയ്യുന്നിടയിൽ രാത്രി കാണാൻ പറ്റിയിട്ടുണ്ട്. അതിനെടുത്ത് ഞാൻ ആ വീടിൻ്റെ പരിസരം അവരെ വിളിച്ചോണത്ത് ഞാൻ എടുത്ത് ബോട്ടിലാക്കി. ഇതിപ്പോൾ നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഇതിപ്പോൾ ഇദ്ദേഹത്തിന് വിശാലമായ ഷോറൂം, വിശാലം എങ്ങനെ പറയുന്നു, വനത്തിനേക്കാളും നല്ല സേഫായിട്ടുള്ള സ്ഥലം, സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലം. ആ പതുക്കെ പതുക്കെ അതേ മൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൈഡിലോട്ട് പോയാൽ നല്ല കാടാണ്, അങ്ങ് രക്ഷപ്പെട്ടു, നല്ല സ്പീഡിൽ പോവാണ്. സൈഡിലോട്ട് പോയാൽ നല്ല കാടാണ്, അതിന് പോവാം, അവനിവിടെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം. അവന് പതുക്കെ അങ്ങ് ചപ്പലോട്ട് കയറട്ടെ. അതാ ഇതാ പോകുന്നു, അതേ അദ്ദേഹത്തിൻ്റെ ദൗത്യ സ്ഥലത്തേക്ക്, അദ്ദേഹത്തിൻ്റെ ഏരിയയിലേക്ക് പോയി. എന്തായാലും ഇന്ന് രാത്രിയിലെ എസ്റ്റേറ്റിന എസ്റ്റേറ്റിനകത്തൂടെയുള്ള നമ്മുടെ യാത്രക്കിടയിൽ കണ്ട് എത്തിയ നമ്മുടെ ശംഖുവൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.